الصلاة والسلام على رسوله الأمين وعلى آله وصحبه أجمعين. ഏറ്റവും ബഹുമാനമുള്ള സഹോദരന്മാരെ, സഹോദരികളെ, ജീവിതത്തിൽ കഴിവിൻ്റെ പരമാവധി അള്ളാഹുവിനെ സൂക്ഷിച്ചുകൊണ്ട് അള്ളാഹുവിൻ്റെ വിധിവിലക്കുകൾ അനുസരിച്ചുകൊണ്ട് ജീവിക്കാൻ അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മെ എല്ലാവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ. വിശുദ്ധ റമദാനിൻ്റെ അവസാനത്തിലേക്ക് നാം അടുത്തുകൊണ്ടിരിക്കുകയാണ്. വിശുദ്ധ റമദാനിൽ ഇങ്ങനെ ഭക്തിയോടുകൂടി നാം ജീവിക്കുകയും വിശുദ്ധമായ വ്രതം അനുഷ്ഠിക്കുകയും ആരാധനാ കർമ്മങ്ങളിൽ സജീവമായി ഇടപെടുകയും ചെയ്യാനുള്ള കാരണം വിശുദ്ധ റമദാനിലാണ് വിശുദ്ധ ഖുർആൻ അവതീർണമായത് എന്നതുകൊണ്ടാണ്. വിശുദ്ധ ഖുർആൻ അവതീർണമായതുകൊണ്ടാണ് വിശുദ്ധ റമദാനിൽ വ്രതം അല്ലാഹു സുബ്ഹാനഹു വ തആല നിർബന്ധമാക്കുന്നത്. വിശുദ്ധ ഖുർആൻ ലൗഹുൽ മഹ്ഫൂദിൽ നിന്ന് ഒന്നാം ആകാശത്തിലെ ബൈത്തുൽ ഇസ്സയിലേക്ക് അവതരിച്ച ആ നിർണിത രാത്രിയെയാണ് അവസാനത്തെ പത്തിൽ നാം പ്രതീക്ഷിച്ചിരുന്നത്, ഇപ്പോഴും പ്രതീക്ഷിക്കുന്നതും ആരാധനകളിൽ സജീവമാകുന്നതും. അപ്പോൾ വിശുദ്ധ റമദാനിലൂടെ, വിശുദ്ധമായ നോമ്പിലൂടെ വിശുദ്ധ ഖുർആൻ മുന്നോട്ട് വെക്കുന്ന ഒരു ആശയം വ്യക്തിപരമായും കുടുംബപരമായും സാമൂഹികമായുമൊക്കെ നമ്മുടെ ജീവിതത്തിൽ സ്വാധീനം ചെലുത്തുമ്പോഴാണ് യഥാർത്ഥത്തിൽ നോമ്പിലൂടെയും ആരാധനാകർമ്മങ്ങളിലൂടെയും ഒക്കെ നമ്മളൊരു നല്ല മനുഷ്യനായി തീരുന്നത്. വിശുദ്ധ ഖുർആന്റെ അവതീർണതയെ സൂചിപ്പിച്ചുകൊണ്ട് ഖുർആൻ സൂചിപ്പിക്കുന്നത് ശഹ്റു റമദാനില്ലദീ ഉൻസില ഫീഹിൽ ഖുർആൻ ഹുദൻ ലിന്നാസി വബയ്യിനാത്തിൻ മിനൽ ഹുദാ വൽ ഫുർഖാൻ. ഖുർആനിനെ കുറിച്ച് സൂചിപ്പിച്ചു കഴിഞ്ഞതിന് ശേഷം ആ ഖുർആൻ എന്തിനാണ് എന്നതാണ് അല്ലാഹു സുബ്ഹാനഹു വ തആല സൂചിപ്പിക്കുന്നത്. ഖുർആൻ എന്നത് ഹുദൻ ലിന്നാസ്, ജനങ്ങൾക്ക് സന്മാർഗമാണ്. വബയ്യിനാത്തിൻ മിനൽ ഹുദാ വൽ ഫുർഖാൻ, വ്യക്തമായ സന്മാർഗത്തിലേക്ക് വഴികാട്ടുന്ന സത്യത്തെയും അസത്യത്തെയും നീതിയെയും അനീതിയെയും ധർമ്മത്തെയും അധർമ്മത്തെയും ഒക്കെ വ്യവച്ഛേദിച്ച് മനസ്സിലാക്കാൻ കഴിയുന്ന ഒരു ഗ്രന്ഥമാണ് ഖുർആൻ എന്ന് ഈ റമദാനിലാണ് ഖുർആൻ അവതരിച്ചത് എന്ന് പറഞ്ഞതിന് ശേഷം അങ്ങനെയാണ് പിന്നീട് അല്ലാഹു സുബ്ഹാനഹു വ തആല വിശദീകരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഖുർആൻ എന്നത് കേവലം ഇങ്ങനെ ഓതി അവസാനിപ്പിക്കേണ്ട ഒരു ഗ്രന്ഥമല്ല എന്നത് വളരെ കൃത്യമാണ്.
കാരണം കേവലം അറബി ഇങ്ങനെ വായിച്ചു കഴിഞ്ഞാൽ നമുക്കതിൻ്റെ പ്രതിഫലം ലഭിക്കും. അതുകൊണ്ട് നമ്മളെല്ലാവരും അത് ഓതി തീർത്ത ആളുകളായിരിക്കും. തിരക്കിനനുസരിച്ച് രണ്ടോ മൂന്നോ ദിവസം മുൻപ് അത് ഓതി തീർക്കാം എന്ന് വിചാരിക്കുകയും ഒരു പ്രാവശ്യമെങ്കിലും അത് ഓതിയ ആളുകളുമായിരിക്കും. അതിന് അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്ക് പ്രതിഫലം നൽകും ഇൻഷാ അല്ലാഹ്. അലിഫിനും ലാമിനും മീമിനും ഒക്കെ പ്രതിഫലമുണ്ട് എന്ന് പഠിച്ച ആളുകളാണ് നാം. എന്നാൽ ഖുർആനിന്റെ അവതീർണതയിലൂടെ അല്ലാഹു സുബ്ഹാനഹു വ തആല ലക്ഷ്യമാക്കുന്നത് സന്മാർഗം പ്രാപിച്ച, നേരിന്റെ വഴി പ്രാപിച്ച ഒരു സമൂഹത്തെ വാർത്തെടുക്കുക എന്നതാണ്. ആ വാർത്തെടുക്കലാണ് ഇരുപത്തിമൂന്ന് വർഷം കൊണ്ട് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം സാധിച്ചത്. അതേ വഴി തന്നെയാണ് യഥാർത്ഥത്തിൽ നാം ജീവിക്കുന്ന ഈ കാലഘട്ടത്തിലും ഖുർആനിലൂടെ ഉണ്ടായിത്തീരേണ്ടത്. നമ്മുടെ വ്യക്തി ജീവിതത്തിലാണെങ്കിലും നമ്മുടെ കുടുംബത്തിലാണെങ്കിലും നമ്മുടെ സമൂഹത്തിലാണെങ്കിലും മുസ്ലിം സൊസൈറ്റിയിലൊക്കെ ഈ ഖുർആനിലൂടെ ഒരു സന്മാർഗം പ്രാപിക്കുകയും ഖുർആൻ പറഞ്ഞ ആദർശവും ആശയവും ജീവിത കാഴ്ചപ്പാടുകളും വിശ്വാസ രംഗത്താണെങ്കിലും സാമൂഹിക രംഗത്താണെങ്കിലും മതരംഗത്താണെങ്കിലും രാഷ്ട്രീയ രംഗത്താണെങ്കിലും ജീവിതത്തിന്റെ ഏത് മേഖലകളിലും വളരെ കൃത്യമായ ഒരു വഴി ഖുർആൻ കാണിച്ചു തരുന്നുണ്ട്. ഇത് ഖുർആൻ ഇങ്ങനെ ഒരു ഒരു ഭാഗത്ത് നിന്ന് ഓതി നമ്മൾ അവസാനിപ്പിക്കുമ്പോഴേക്ക് ജീവിതത്തിന്റെ വിവിധ മേഖലകളിൽ എങ്ങനെയാണ് നാം ഇടപെടേണ്ടത്, ഓരോ സന്ദർഭങ്ങളിലും നാം സ്വീകരിക്കേണ്ട സന്മാർഗത്തിന്റെ വഴി എന്താണ് എന്ന് ഖുർആൻ ഇങ്ങനെ പാരായണം ചെയ്യുമ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. അതിന് ഖുർആൻ ആശയമറിഞ്ഞ് അർത്ഥമറിഞ്ഞ് അതിൻ്റെ വിശദീകരണങ്ങൾ മനസ്സിലാക്കി നാം വായിക്കേണ്ടതുണ്ട്. അപ്പോഴാണ് സമൂഹത്തിൽ ഖുർആൻ കൊണ്ടൊരു മാറ്റം ഉണ്ടാവുക. ഈ മാറ്റം യഥാർത്ഥത്തിൽ മുസ്ലിം സൊസൈറ്റിയിൽ നഷ്ടപ്പെടുന്നു. ആ നഷ്ടപ്പെട്ടത് തിരിച്ചെടുക്കാൻ നമുക്ക് ചെയ്യാനുള്ളത് ഖുർആനിനെ കുറിച്ച് വലിയ തദബ്ബറു വലിയ തദക്കറ ഉലുൽ അൽബാബ് എന്നൊക്കെ ഖുർആൻ പറഞ്ഞല്ലോ. ഇത് ഉറ്റാലോചിക്കാനാണ്. ഇത് ചിന്തിക്കുന്ന ആളുകൾക്ക്, ബുദ്ധിയുള്ള ആളുകൾക്ക് കാര്യങ്ങൾ വളരെ കൃത്യമായി ഗ്രഹിക്കാനാണ് എന്നൊക്കെ ഖുർആൻ പറഞ്ഞു. ആ തരത്തിലുള്ള ഒരു പഠനവും മനനവും ഒക്കെ ഖുർആനിന്റെ വിഷയത്തിൽ നടക്കേണ്ടതുണ്ട്. ഖുർആൻ യഥാർത്ഥത്തിൽ നമ്മുടെ ജീവിത വീക്ഷണത്തെക്കുറിച്ച് വളരെ കൃത്യമായി നമുക്ക് പഠിപ്പിച്ചു തരുന്ന ഒരു ഗ്രന്ഥമാണ്. എന്താണ് നമ്മുടെ ഈ ദുനിയാവിലെ ജീവിതം എന്ന് ഖുർആൻ നമ്മെ പഠിപ്പിക്കുന്നുണ്ട്. ഖുർആൻ പഠിക്കാത്ത, ഖുർആനിന്റെ ആശയം ഗ്രഹിക്കാത്ത ആളുകൾക്ക് ഈ ജീവിതം എന്നത് എപ്പോഴും എന്തെങ്കിലും ഒരു പ്രതിസന്ധിയോ പ്രയാസമോ വരുമ്പോൾ അവസാനിപ്പിക്കാനുള്ള ഒന്നാണ് ദുനിയാവിലെ ജീവിതം എന്നത്. ഈ അടുത്ത് എറണാകുളത്തെ ഒരു പ്രസിദ്ധമായ ഹോസ്പിറ്റലിലെ ഒരു ഡോക്ടർ, അദ്ദേഹം ലോകത്ത് മൂന്നാമത്തെ നെഫ്രോളജിസ്റ്റാണ്, ലോകത്ത്, ഇന്ത്യയിലല്ല. അദ്ദേഹം ഈ അടുത്ത് ആത്മഹത്യ ചെയ്തു. അദ്ദേഹം ആത്മഹത്യ ചെയ്തതിനു ശേഷം അദ്ദേഹത്തിന്റെ പോക്കറ്റിൽ നിന്ന് ഒരു ആത്മഹത്യാ കുറിപ്പ് ലഭിച്ചു. അദ്ദേഹം അതിൽ പറയുന്നത്, എൻ്റെ കൈ പഴയതുപോലെയല്ല, ഓപ്പറേഷൻ ചെയ്യുമ്പോൾ അങ്ങനെ കൈ വിറക്കുകയാണ്, അതുകൊണ്ട് ഞാൻ എൻ്റെ ജീവിതം അവസാനിപ്പിക്കുന്നു എന്നാണ്. എന്തുകൊണ്ടാണത്? ജീവിതത്തെക്കുറിച്ചുള്ള ഒരു കാഴ്ചപ്പാടും ജീവിതത്തെക്കുറിച്ചുള്ള വളരെ കൃത്യമായ ഒരു ലക്ഷ്യവും മനസ്സിലാക്കാത്തത് കൊണ്ടാണ്. എന്നാൽ നിങ്ങൾ ആലോചിച്ച് നോക്കൂ, ഫലസ്തീനിൽ നമ്മുടെ സഹോദരങ്ങൾ അവർ ഒരുപാട് പീഡനങ്ങളും ക്രൂരതകളും ഏറ്റുവാങ്ങിക്കൊണ്ടിരിക്കുകയാണ്. ഫലസ്തീനിൽ നിന്ന് ഏതെങ്കിലും ഒരാളുടെ ആത്മഹത്യാ കുറിപ്പ് നമ്മൾ വായിച്ചിട്ടുണ്ടോ? അപ്പൊ ഖുർആൻ എന്നത്, ഇസ്ലാം എന്നത് ജീവിതത്തിന്റെ ഭാഗമാക്കി കഴിഞ്ഞാൽ ജീവിതത്തെക്കുറിച്ചുള്ള ഒരു കാഴ്ചപ്പാടുണ്ടാകും. അതുണ്ടാക്കിയാൽ ഈ ലോകത്തും പരലോകത്തും നമുക്ക് സന്തോഷത്തോടു കൂടി ജീവിക്കാൻ കഴിയും. എന്നാൽ ഖുർആനിനെ കുറിച്ച് വളരെ കൃത്യമായി ഗ്രഹിക്കാതെ കേവലം അത് ഓതിപ്പോയാലോ, മദ്രസയിൽ ഒന്നാം ക്ലാസ് മുതൽ അതിന്റെ ഏറ്റവും താഴെ മുതൽ ഖുൽ അഊദു ബിറബ്ബിന്നാസ് മുതൽ ഇങ്ങനെ ഓതി വരുന്നു, വിശുദ്ധ ഖുർആൻ സൂറത്തുൽ ബഖറ മുതൽ ഓതാൻ പഠിക്കുന്നു. എന്നാൽ ഖുർആനിൽ പറഞ്ഞത് എന്താണ് എന്ന് മനസ്സിലാക്കുന്നില്ല. അപ്പോൾ സംഭവിക്കുന്നത് എന്താ? വ്യക്തി ജീവിതത്തിൽ പലപ്പോഴും പ്രയാസങ്ങൾ കടന്നു വരുന്നു, സാമൂഹിക ജീവിതത്തിൽ ഹറാമുകളും തെറ്റുകളും കടന്നു വരുന്നു. നിങ്ങളാലോചിച്ച് ഈ അടുത്തൊരു ചെറുപ്പക്കാരൻ, ഇരുപത്തിമൂന്ന് വയസ്സുള്ള ചെറുപ്പക്കാരൻ കുടുംബത്തിലെ നാലോ അഞ്ചോ ആളുകളെ അതിക്രൂരമായി കൊന്നു. ആ കൊന്നതിന് ശേഷം ആ കൊലപാതകത്തിൽ ഉണ്ടായ ചില കാരണങ്ങൾ പത്രമാധ്യമങ്ങളിലൂടെ നമ്മൾ വായിച്ചു. അതിലൊന്ന്, ഈ ചെറുപ്പക്കാരനും ഉമ്മയും, ഉപ്പ പ്രവാസിയാണ്, ഇവർ രണ്ടുപേരും പിതാവ് അറിയാതെ കുറച്ച് ലോണെടുത്തു, കുറച്ചധികം പണം പലിശക്കെടുത്തു. രണ്ടാമത്തേത്, ഇവന് വിവാഹം കഴിക്കുന്നതിന് മുൻപ് ഒരു പ്രണയബന്ധമുണ്ടായിരുന്നു. മൂന്നാമത്തേത്, ഈ കൊലപാതകം നടത്തുന്ന സമയത്ത് ചെറുപ്പക്കാരൻ ലഹരിയിലായിരുന്നു. ഇനി ഈ മൂന്ന് കാര്യങ്ങളും ഖുർആൻ പറഞ്ഞ ഹുദൽ ലിന്നാസ് എന്ന് പറഞ്ഞ ഖുർആനിന്റെ നിർദ്ദേശവും നമ്മളൊന്ന് ചേർത്ത് വായിച്ചു നോക്കും. നമ്മൾ ഖുർആൻ ഇങ്ങനെ വായിക്കുമ്പോൾ യംഹഖുല്ലാഹു റിബാ വ യുർബി സദഖാത്ത്, അള്ളാഹു പലിശയുമായി ഒരാൾ ബന്ധപ്പെട്ട് കഴിഞ്ഞാൽ അയാളുടെ ജീവിതത്തിൽ ഒരു ധന്യതയും ഉണ്ടാകില്ല. എന്നാൽ കച്ചവടമാകട്ടെ സ്വതക്കയാകട്ടെ അതൊക്കെ വളർച്ചയുണ്ടാക്കും എന്ന് നമ്മളിങ്ങനെ ഊതി വരുമ്പോഴേക്കും ഒരു പക്ഷേ നമ്മുടെ മൊബൈൽ ഫോണിൽ ഒരു മെസ്സേജ് വരിക, ഈ മാസം മൊബൈൽ എടുത്ത വകയിൽ പലിശ അടക്കാനുള്ളത് നാളെ കൊണ്ടുപോയി അടക്കണം. അയാൾ അപ്പ ആയത്തിൽ ഓതി കഴിഞ്ഞിട്ടുണ്ടാവുള്ളൂ. അല്ലെങ്കിൽ അയാളുടെ പലിശക്കെടുത്ത വണ്ടിയുടെ ലോണിന്റെ വിവരം അപ്പോഴാ വരിക, പലിശക്കെടുത്ത് വീട് കയറ്റിയ വിവരം അപ്പോഴാണ് വരിക. എന്നാൽ അയാൾ ഓതിയ ആയത്തെന്താ? പലിശയുമായി ബന്ധപ്പെട്ട് കഴിഞ്ഞാൽ ജീവിതത്തിൽ ഒരു ധന്യതയും ഉണ്ടാകില്ല എന്ന ആയത്താണ് ഓതിയത്. അപ്പൊ നിങ്ങൾ ആലോചിച്ചു, ചെറുപ്പക്കാരൻ പറഞ്ഞത് എന്റെ മാതാവും എന്റെ സഹോദരനും ഇങ്ങനെ മറ്റുള്ളവരുടെ മുന്നിൽ കൈ നീട്ടുന്നത് എനിക്ക് കാണാൻ കഴിയൂല എന്നാണ്. അത് വലിയൊരു തത്വമൊന്നുമല്ലല്ലോ. അവനിതൊക്കെ ഒപ്പിച്ചു, വാപ്പറിയാതെ ലോൺ എടുത്തു, പലിശയുമായി ബന്ധപ്പെട്ടു, ഇതിലൊരു ധന്യതയുമില്ല എന്ന് ഖുർആൻ പറയുന്നുണ്ട്. എന്നിട്ട് ആ കടക്കണിയിൽ കുടുങ്ങുകയാണ്.
അപ്പൊ ഞാൻ സൂചിപ്പിച്ചത് ഖുർആനിന്റെ ഒരു നിർദ്ദേശം ജീവിതത്തിൽ പകർത്തിയാൽ പരലോകത്ത് സ്വർഗം ലഭിക്കുമെന്നത് മാത്രമല്ല, ഈ ലോകത്ത് സന്തോഷത്തോടുകൂടി സമാധാനത്തോടുകൂടി ജീവിക്കാൻ കഴിയുന്നുള്ളതാണ്. രണ്ടാമത്തേത്, വിവാഹത്തിന് മുൻപ് ഒരു പ്രണയബന്ധമുണ്ടായിരുന്നു എന്നാണ്. നിങ്ങൾ ആലോചിച്ച് നോക്കൂ, രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ജനുവരി മുതൽ ഇന്ന് മാർച്ചിൽ ഈ ഡേറ്റിൽ നാം എത്തി നിൽക്കുമ്പോൾ ഏറ്റവും ചുരുങ്ങിയത് കേരളത്തിൽ അൻപത് പെൺകുട്ടികളെങ്കിലും ഫ്രണ്ടുകളാൽ കൊല്ലപ്പെട്ട് കഴിഞ്ഞു. ഫ്രണ്ടുകളാൽ, അങ്ങനെ പറയാം. നമ്മൾ സ്കൂളിലൂടെയൊക്കെയാണ് നടന്നു പോകുമ്പോൾ ഒരു ആൺകുട്ടിയും പെൺകുട്ടിയും സഭ്യമല്ലാത്ത രീതിയിൽ സംസാരിക്കുകയും പെരുമാറുകയും ചെയ്യുന്നത് കണ്ടാൽ ഒരു അധ്യാപകൻ അങ്ങോട്ട് ചെന്ന് എന്താണ് മക്കളെ നിങ്ങൾ ചെയ്യുന്നത് എന്ന് ചോദിച്ചാൽ അവർ പറയാ, ഞങ്ങൾ ഫ്രണ്ടാണ് സാറേ എന്നാ പറയാം. അപ്പൊ അൻപതോളം പെൺകുട്ടികൾ ഫ്രണ്ടുകളാൽ, ആൺസുഹൃത്തുക്കളാൽ കൊല്ലപ്പെട്ട് കഴിഞ്ഞു. കൊല്ലപ്പെട്ട് കഴിഞ്ഞു. ഈ ആൺസുഹൃത്തുക്കൾ കൊന്നതാ. കുറെ ആൺകുട്ടികൾ ഈ പെൺകുട്ടികളുടെ വീട്ടിൽ പോയി ആത്മഹത്യ ചെയ്തു. നിങ്ങൾ ആലോചിച്ച് നോക്കൂ, ഈ ചെറുപ്പക്കാരൻ ഈ അഞ്ച് കൊലപാതകങ്ങൾ നടക്കുമ്പോഴും അവൻ ലഹരിയിലായിരുന്നു. ലഹരിയുമായി ബന്ധപ്പെട്ട് ഇസ്ലാമിന്റെ നിലപാടെന്താ, ഖുർആനിന്റെ നിലപാടെന്താ? അതൊഴിവാക്കിയാലേ ലഅല്ലക്കും തുഫ്ലിഹൂൻ, നിങ്ങൾക്ക് വിജയിക്കാൻ സാധിക്കുകയുള്ളൂ എന്നാണ്. ലഹരി ഉപയോഗിക്കരുത് എന്ന് മാത്രമല്ല, ലഹരി ഉപയോഗിക്കുന്ന സദസ്സിൽ പോലും നിങ്ങൾ ഇരിക്കരുത് എന്നാണ്. ഉമർ ബിൻ അബ്ദുൽ അസീസ് റളിയല്ലാഹു അൻഹുവിന്റെ കാലത്ത് ലഹരി ഉപയോഗിച്ച നാലഞ്ച് ആളുകളെ പിടികൂടിയപ്പോ ഒരാൾ ഉപയോഗിച്ചിട്ടില്ലായിരുന്നു, ഒരാൾ ഇരുന്നു കൊടുത്തതാണ്. അങ്ങനെയുള്ള ചില ആളുകളൊക്കെ പറയാം, ഞാനിത് ഉപയോഗിക്കൂല, പക്ഷെ എവിടെയെങ്കിലും പോകുമ്പോൾ ഇരുന്നു കൊടുക്കുന്നു. അപ്പൊ ഇവർക്ക് വേണ്ടി ശിക്ഷ വിധിച്ചപ്പോ ഇവര് ഖലീഫയോട് പറഞ്ഞു, ഖലീഫ, ഇദ്ദേഹം മദ്യപിച്ചിട്ടില്ല, ഞങ്ങളാണ് മദ്യപിച്ചത്. അപ്പൊ ഖലീഫ പറഞ്ഞതെന്നറിയോ, ഇബ്ദഉ ബിഹി, ആ മദ്യപിക്കാത്തവരുണ്ടല്ലോ അവിടെ നിന്ന് ശിക്ഷ തുടങ്ങട്ടെ എന്നാണ്. ലഹരി ഉപയോഗിക്കുന്ന സദസ്സിലിരിക്കരുത്. ലഹരി ഉപയോഗിച്ച ഒരു ഗ്ലാസോ പാത്രമോ ആണെങ്കിൽ അത് കഴുകി വൃത്തിയാക്കിയാൽ അതിലൊരു ഗ്ലാസ് വെള്ളം പോലും കുടിക്കരുത് എന്നതാണ് ഇസ്ലാമിന്റെ സമീപനം. ഇതൊക്കെ എവിടെ പറഞ്ഞിട്ടുള്ളത്? ഇതൊക്കെ ഖുർആനിലും ഹദീസിലാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ വിശുദ്ധ ഖുർആൻ എന്ന ഒരു പവർഫുൾ ഗ്രന്ഥം നമ്മുടെ കയ്യിലുണ്ട്. അതിന്റെ തഫ്സീറുകൾ നമ്മുടെ പള്ളിയിലെ അമാനി മൗലവിയുടെ തഫ്സീർ ഇങ്ങനെ നിരത്തി വെച്ചിരിക്കുകയാണ്. അമാനി മൗലവി ഈ വിശുദ്ധ ഖുർആനിന്റെ ഈ വ്യാഖ്യാനം എഴുതി പൂർത്തിയാക്കേണ്ടത് അദ്ദേഹത്തിന്റെ വാണിയമ്പലത്ത് വീട്ടിൽ വെച്ചുകൊണ്ടാണ്. ഇങ്ങനെ ഒരു പലക കയ്യിൽ ഇങ്ങനെ പിടിച്ച് ആ പലകയിൽ ഒരു കടലാസ് വെച്ച് ഇങ്ങനെ കയ്യിൽ വെച്ച് ഇങ്ങനെ ഇരുന്നെഴുതിയതാണ് ഈ അമാനി മൗലവിയുടെ തഫ്സീറിൽ വളരെ വൃത്തിയായി നമ്മുടെ മുന്നിലേക്ക് വന്ന പേജുകൾ. നമ്മളൊക്കെ പഴയ കാലത്ത് ഈ എസ് എസ് എൽ സിക്കൊക്കെ പഠിക്കുമ്പോൾ നമുക്ക് ഉറക്കം വരും. ഉറക്കം വരുമ്പോൾ നമ്മൾ എന്ത് ചെയ്യും? ഒരു ബക്കറ്റിൽ കാലിറക്കി വെക്കും. അമാനി മൗലവി ഇത് എഴുതി പൂർത്തിയാക്കുമ്പോൾ അദ്ദേഹത്തിന് ഉറക്കം വരുന്ന സമയത്ത് വീട്ടിലെ അദ്ദേഹത്തിന്റെ നിലത്ത് രണ്ട് കുഴികൾ കുഴിച്ച് ആ കുഴിയിലേക്ക് വെള്ളമൊഴിച്ച് ആ വെള്ളത്തിലേക്ക് കാലിറക്കി വെച്ചിട്ടാണ് അദ്ദേഹം ഉറക്കം വരാതിരുന്ന് ഈ പരിഭാഷ എഴുതി പൂർത്തിയാക്കിയത്. നമ്മൾ അനുഗ്രഹീതരല്ലേ?
അപ്പോൾ ഖുർആൻ എന്നത്, ഈ ഖുർആൻ എന്നത് അതിന്റെ ഒരു ബ്രീഫ് മെസ്സേജ് എങ്കിലും മുസ്ലിം സമുദായം അറിയണം. പക്ഷേ പൗരോഹിത്യം പറഞ്ഞു നിങ്ങളൊന്നും അറിയരുത്, ഇനി കൂടുതൽ അറിയുകയാണെങ്കിൽ സൂറത്തുൽ ഫാത്തിഹയുടെ അർത്ഥം അറിഞ്ഞാൽ മതി. കാരണം വിശുദ്ധ ഖുർആൻ മുസ്ലിം സമുദായം മനസ്സിലാക്കി കഴിഞ്ഞാൽ, അതിലെ ആശയങ്ങൾ ഗ്രഹിച്ചു കഴിഞ്ഞാൽ, അയാൾ ഒരു സംഘടനയിലും മെമ്പർഷിപ്പ് എടുത്തിട്ടില്ലെങ്കിലും ഒന്നുറപ്പായിരിക്കും, അയാളൊരു ചൂഷണത്തിൽ അകപ്പെടൂല. നമ്മുടെ നാട്ടിലെ ചൂഷണങ്ങൾ നിങ്ങൾ ആലോചിച്ച് നോക്കിയിട്ടുണ്ടോ? ഈ അടുത്ത ഒരു പെൺകുട്ടി അവളുടെ ഭർത്താവിനെ കഷായത്തിൽ വിഷം കലക്കി കൊന്നു, വധശിക്ഷ വിധിച്ചു. എന്താ കാരണം? അതിനൊരു അടിസ്ഥാനപരമായൊരു കാരണം എന്താ? ആ കാരണം ഒരു ജ്യോത്സ്യൻ അവരോട് പറഞ്ഞു, നിങ്ങൾ ആദ്യം വിവാഹം കഴിക്കുന്നതിനുള്ള ഭർത്താവ് അയാൾ മരിക്കും. അപ്പൊ അവൾ എന്ത് ചെയ്തു? അയാൾ കൊന്നു. എന്നിട്ട് വേറൊരാളെ വിവാഹം കഴിച്ചു. ഈ പെൺകുട്ടി പ്രതിയായി, അമ്മാവൻ പ്രതിയായി, ജ്യോത്സ്യൻ പ്രതിയല്ല. ചെന്താമര എന്ന് പറയുന്ന ഒരു മനുഷ്യൻ നാലഞ്ച് ആളുകളെ വെട്ടിക്കൊന്നു. അയാളെ പോലീസ് അറസ്റ്റ് ചെയ്തുകൊണ്ടപ്പം അയാൾ വളരെ വളരെ പ്രയാസകരമായി പറയുന്ന ഒരു വാക്കെന്താണെന്നറിയോ? എന്നോട് അവർ ചെയ്തത് എന്താണെന്ന് നിങ്ങൾക്ക് അറിയില്ലല്ലോ എന്ന്. എന്താ ചെയ്തത്? ഒരു ജ്യോത്സ്യൻ ഇയാളോട് പറഞ്ഞതാണ്, നിങ്ങളും നിങ്ങളുടെ ഭാര്യയും പിണങ്ങാനുള്ള കാരണം ആ മുടി നീട്ടിയ പെണ്ണാണ്. അതാണ് ചെയ്തത്, മുടി നീട്ടി എനിക്കെതിരെന്തോ ചെയ്തു എന്നതാണ് അയാൾ വിചാരിക്കുന്നത്. അപ്പൊ വിശ്വാസപരമായ ഒരു മാറ്റം ഖുർആനിലൂടെ ഉണ്ടാകും. വിശുദ്ധ ഖുർആൻ വായിക്കുന്ന ഒരാൾ ചൂഷണത്തിൽ ഒരിക്കലും അകപ്പെടില്ല എന്നത് അത് മുന്നോട്ട് വെക്കുന്ന ഒരു സന്മാർഗത്തിന്റെ വഴിയാണ്. അപ്പൊ മുസ്ലിം സമുദായം വിശുദ്ധ റമദാൻ കഴിഞ്ഞു പോകുമ്പോൾ ഈ ഖുർആനിന്റെ ഒരു ബ്രീഫ് മെസ്സേജ് മുസ്ലിം സമുദായം മനസ്സിലാക്കി കഴിഞ്ഞാൽ അവരുടെ ജീവിതത്തിൽ റമദാൻ കഴിഞ്ഞാൽ മാറ്റം ഉണ്ടാവും. കാരണം എങ്ങനെയാണ് ജീവിക്കേണ്ടത് എന്ന് അവർ മനസ്സിലാക്കും. നിങ്ങൾ ആലോചിച്ച് നോക്കൂ, എത്രയോ ആളുകൾ ഖുർആനിന്റെ ഈ ആശയവും അർത്ഥവും വായിച്ച് ഇസ്ലാമിലേക്ക് കടന്നു വന്നു. വിശുദ്ധ ഖുർആനിലെ രണ്ടായത്തുകളാണ് കാറ്റ് സ്റ്റീവൻസ് എന്ന് പറയുന്ന യൂറോപ്പിലെ പ്രസിദ്ധനായ ഒരു സംഗീതജ്ഞനെ യൂസുഫ് ഇസ്ലാം എന്ന പേര് സ്വീകരിക്കാനുണ്ടായ കാരണം. രണ്ടായത്തുകൾ. അദ്ദേഹത്തിന്റെ ജീവിതത്തിൽ സംഭവിച്ച ചില ചില ഇൻസിഡൻസുകളുണ്ട്. അതിനു പുറമെ ഒരായത്ത് അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ എന്നുള്ള ആയത്താണ്. അദ്ദേഹം പറഞ്ഞത് യൂറോപ്പിലൊക്കെ നരവംശ ശാസ്ത്രപ്രകാരം എന്ന് പറയാം, അതായത് ആ ശാസ്ത്രപ്രകാരം കറുത്തവൻ വെളുത്തവനേക്കാൾ മോശമാണ് എന്നവർ മതപരമായി വിശ്വാസപരമായി ശാസ്ത്രീയമായി അവർ വിശ്വസിച്ചിരുന്നു എന്നാണ്. കേരളത്തിൽ അങ്ങനെ വിശ്വസിച്ചിരുന്നു. ഇവിടെയുള്ള ശൂദ്രരായ ആളുകൾ വിശ്വസിച്ചിരുന്നത് ഞങ്ങൾ ജനന ജനനം കൊണ്ട് തന്നെ ഞങ്ങൾ ബ്രാഹ്മണരെക്കാൾ താഴ്ന്ന ആളുകളെന്നാണ്. അത് മനുസ്മൃതി പ്രകാരം അവർ വിശ്വസിച്ചിരുന്ന ഒന്നാണ്. അപ്പൊ അവിടെയാണ് അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, സർവസ്തുതിയും ലോകങ്ങളുടെ രക്ഷിതാവായ ദൈവത്തിനാകുന്നു. അപ്പൊ അദ്ദേഹം ചിന്തിക്കാൻ, ഈ ഏകനായ രക്ഷിതാവിന് ലോകത്തുള്ള മുഴുവൻ മനുഷ്യരും അപ്പോൾ തുല്യരാണ്. അവിടെ കറുത്തവരെന്നോ വെളുത്തവരെന്നോ ഒന്നും വ്യത്യാസമല്ല. എന്ന് മാത്രമല്ല, മനുഷ്യർ മാത്രമല്ല, ദൈവത്തിന്റെ സൃഷ്ടികളെല്ലാം ദൈവത്തിന്റെ മുൻപിൽ സമന്മാരാണ്. അദ്ദേഹത്തെ ആയത്ത് സ്വാധീനിക്കാൻ. മറ്റൊന്ന് അദ്ദേഹം പറഞ്ഞു, ഖുർആനിലെ ജോസഫിന്റെ ചരിത്രം എന്നെ വല്ലാതെ ആകർഷിച്ചു എന്നാണ്. യു സൂറത്ത് യൂസുഫ്, യു സൂറത്ത് യൂസുഫ് ഖുർആൻ പറയുന്നത് അഹ്സനുൽ ഖസസ്, ഏറ്റവും നല്ല ഒരു കഥയാണ്. ഒരു കഥ കഥയാകണമെങ്കിൽ അതിൽ ഗുണപാഠമുണ്ടാകണം. സൂറത്ത് യൂസുഫിലെ ഓരോ ആയത്തും ഗുണപാഠങ്ങളാണ്. അദ്ദേഹം ഇങ്ങനെ പറയാണ്, എന്താണ് അദ്ദേഹം പറയണത്? ഞാൻ മനസ്സിലാക്കിയിരുന്ന ഇസ്ലാം വിദ്വേഷത്തിന്റെയും വെറുപ്പിന്റെയും ഇസ്ലാമായിരുന്നു. എന്നാൽ ഞാൻ ജോസഫിന്റെ ചരിത്രം വായിച്ചപ്പോ സഹോദരന്മാർ ഇല്ലാതാക്കാൻ ഒരു കിണറ്റിലേക്ക് ഇട്ടു. അവിടെ നിന്ന് ഈജിപ്തിലേക്ക് യൂസുഫ് നബി എത്തുന്നു. യൂസുഫ് നബി അലൈഹിസ്സലാമയുടെ മുന്നിലേക്ക് ഈ സഹോദരങ്ങളുടെ നാട്ടിൽ ക്ഷാമമുണ്ടായപ്പോൾ ഇവർ യൂസുഫ് നബിയുടെ മുമ്പിലെത്തുന്നു. യൂസുഫ് നബിക്ക് മനസ്സിലായത് സഹോദരന്മാരാണ്, പക്ഷേ ഇവർക്ക് മനസ്സിലായില്ല ഇത് യൂസുഫാണ്. അങ്ങനെ എല്ലാം ചെയ്തു കൊടുത്തു. ബിന്യാമിനെ ഇവിടെ നിർത്താൻ വേണ്ടിയിട്ട് ഈ ചരക്ക് പാത്രത്തിൽ അളവ് പാത്രം ഇട്ടു. എന്നിട്ടോ എന്നിട്ട് ഇവിടെ പിടിച്ചു വെച്ചു. അപ്പൊ അദ്ദേഹം ഇങ്ങനെ തെരഞ്ഞപ്പോ അളവ് പാത്രം ബിന്യാമിന്റെ ഈ ചാക്കിൽ നിന്ന് കിട്ടി. അപ്പൊ ഇവർ പറഞ്ഞൊരു വാക്ക് ഖുർആനിലുണ്ട്, അതിന്റെ മലയാളം എങ്ങനെയാണ്? ഇവൻ മാത്രല്ല, ഇവനൊരു സഹോദരൻ ഉണ്ടായിരുന്നു, ഓനും കള്ളനെ. അപ്പൊ ഇതൊക്കെ കേട്ടിട്ടും കാറ്റ് സ്റ്റീവൻസ് പറയും, ഇതൊക്കെ കേട്ടിട്ടും ചെറുപ്പത്തിൽ ഇങ്ങനെയൊക്കെ ചെയ്തിട്ടും യൂസുഫ് നബി അലൈഹിസ്സലാം തിരിച്ചു പറയുന്നത് എന്താ? ലാ തത്രീബ അലൈക്കുമുൽ യൗം, എനിക്ക് നിങ്ങളോടൊരു വിരോധമില്ലെന്ന്, ഞാൻ നിങ്ങൾക്ക് പുറത്തു തന്നിരിക്കുന്നു, ദൈവം തമ്പുരാനും നിങ്ങൾക്ക് പുറത്തു തരട്ടെ എന്ന്. അപ്പൊ അദ്ദേഹം പറയുന്നു, ഇസ്ലാം എന്ന മതം വിദ്വേഷത്തിന്റെ മതമല്ല, ഇസ്ലാം എന്ന മതം പകയുടെ മതമല്ല, ഇസ്ലാം എന്ന മതം അവാച്യമായ അനിർവചനീയമായ വിട്ടുവീഴ്ചയുടെയും പൊറുക്കലിന്റെയും മതമാണ് എന്നാണ്. അപ്പൊ ഖുർആനാണ് പഠിച്ചത്. പുതിയ കാലത്ത് നമ്മൾ ആലോചിച്ച് നോക്കിയിട്ടുണ്ടോ? വർഗീയത ശക്തിപ്പെടുന്ന ഒരു കാലത്താണ് നമ്മൾ ജീവിക്കുന്നത്. ഖുർആനും ഹദീസും ഒക്കെ പഠിച്ച് മതപരമായി ചിന്തിക്കുന്നവർ പോലും പണ്ടൊന്നും വർഗീയമായി ചിന്തിച്ചിരുന്നില്ല. ഇപ്പൊ അവര് വിചാരിക്കുകയാണെങ്കിൽ ഞങ്ങൾ കുറച്ചൊക്കെ വർഗീയമായി ചിന്തിക്കാൻ തുടങ്ങുകയാണ്. ഖുർആന്റെ മെസ്സേജ് മനസ്സിലാക്കിയ ഒരാൾ അങ്ങനെ ചിന്തിക്കൂല. കാരണം എന്താ? ഖുർആൻ അങ്ങനെ വായിക്കുമ്പോണ്ടാവും ഇദ്ഫഅ ബില്ലത്തി ഹിയ അഹ്സൻ, നീ ശത്രുവാണെങ്കിലും അവനോട് നീ നന്മയിൽ വർത്തിക്കുക. ഫൈദല്ലദീ ബൈനക വ ബൈനഹു അദാവത്തുൻ, നിനക്കും അവനും ശത്രുതയുണ്ടെങ്കിലും അങ്ങനെ നന്മയിൽ വർത്തിച്ചാൽ കഅന്നഹു വലിയുൻ ഹമീം, അവൻ നിന്റെ ഉറ്റ മിത്രമായി തീരും. വമാ യുലഖാഹ ഇല്ലല്ലദീന സബറു വമാ യുലഖാഹ ഇല്ലാ ദു ഹദ്ദിൻ അദീം. അതിനാർക്കേ സാധിക്കുള്ളൂ? ക്ഷമയുള്ള ആളുകൾക്കേ സാധിക്കുള്ളൂ. അള്ളാഹുവിന്റെ പ്രത്യേകമായ നന്മ വന്നെത്തിയ ആളുകൾക്കേ സാധിക്കുകയുള്ളൂ എന്നാണ്. അപ്പൊ ഖുർആൻ ഒരു ബഹുസ്വര രാഷ്ട്രത്തിൽ എങ്ങനെയാണ് ഒരു മുസ്ലിം ജീവിക്കേണ്ടത് എന്നത് ഖുർആനിലുണ്ട്. ഒരു മനുഷ്യന്റെ മുഖമുദ്ര എന്താകണം എന്നത് ഖുർആനിലുണ്ട്. വിശ്വാസത്തെക്കുറിച്ചുണ്ട്, കർമ്മത്തെക്കുറിച്ചുണ്ട്, സംസ്കാരത്തെക്കുറിച്ചുണ്ട്, സ്വഭാവത്തെക്കുറിച്ചുണ്ട്, മാതാപിതാക്കളോടുള്ള ബാധ്യതകളെക്കുറിച്ചും കടപ്പാടുകളെക്കുറിച്ചുമുണ്ട്. ഇങ്ങനെ എല്ലാ വിഷയങ്ങളെ സംബന്ധിച്ചുമുള്ള ആശയസമ്പുഷ്ടമായ ഖുർആനിന്റെ ഒരു മെസ്സേജ്, പൂർണ്ണമായ മെസ്സേജ് മുസ്ലിം സമുദായം ഉൾക്കൊണ്ട് ഒരു നല്ല മനുഷ്യനായി തീരുക എന്നതാണ് വിശുദ്ധ റമളാനിലൂടെ അല്ലാഹു സുബ്ഹാനഹു വ തആല ഉദ്ദേശിക്കുന്നത്. ആ തരത്തിലുള്ള ഒരു ഖുർആൻ പഠനമായിരിക്കണം നമ്മുടെ ജീവിതത്തിൽ നടക്കേണ്ടത്. അപ്പോൾ പതിനൊന്ന് മാസം, ഇനിയുള്ള പതിനൊന്ന് മാസം ജീവിതത്തിൽ അത് സ്വാധീനിക്കും. അതല്ലെങ്കിലോ, അതല്ലെങ്കിൽ പതുക്കെ പതുക്കെ ഈ കാര്യങ്ങളൊക്കെ ഇങ്ങനെ അവസാനിക്കും. ഒരു പത്തോ പതിനഞ്ചോ ദിവസം കൊണ്ട് എല്ലാ കർമ്മങ്ങളിലും സൂക്ഷ്മത കുറഞ്ഞ് നമ്മളങ്ങനെ ജീവിക്കും. ഞാൻ അവസാനിപ്പിക്കുകയാണ്. വിശുദ്ധ റമളാനിൽ വിശുദ്ധ ഖുർആനെ വളരെ ആത്മാർത്ഥമായി പഠിക്കാൻ ശ്രമിച്ച ആളുകളാണ് നാം. ഇനിയും ആ ഖുർആനിനെ ആത്മാർത്ഥമായി പഠിച്ച് അത് ജീവിതത്തിന്റെ ഭാഗമാക്കാൻ നമുക്ക് സാധിക്കേണ്ടതുണ്ട്. ഒരൊറ്റ ചരിത്രം കൂടി. അറബികളിൽ പ്രസിദ്ധനായ ഒരു കവിയുണ്ട്, അൽ-അഅ്ശ മൈമൂൻ ഇബ്നുൽ ഖൈസാണ് എന്നാണ് അദ്ദേഹത്തിന്റെ പേര്. അദ്ദേഹം ഈ ഖുർആൻ തന്നെ പറയുന്നുണ്ടല്ലോ, ലാ തസ്മഉ ലി ഹാദൽ ഖുർആൻ. ശത്രുക്കൾ എന്താ പറഞ്ഞിരുന്നത്? നിങ്ങൾ ഖുർആൻ കേൾക്കന്നെ ചെയ്യരുത്, അഥവാ നിങ്ങൾ കേട്ടാൽ നിങ്ങൾ ശബ്ദകോലാഹലം ഉണ്ടാക്കണം, എങ്കിലേ നിങ്ങൾക്ക് ഈ ഖുർആനിനെ അതിജയിക്കാൻ കഴിയുള്ളൂ എന്നാണ്. മൈമൂൻ ഇബ്നുൽ ഖൈസ് എന്ന പ്രസിദ്ധനായ കവി ഖുർആൻ എന്താ പറയുന്നതെന്നൊന്ന് കേൾക്കാൻ വന്നതാ. കേട്ട ഉടൻ അദ്ദേഹം പറഞ്ഞു, ഞാൻ മുസ്ലിമാകാണ്, ഞാൻ മുസ്ലിമാകാൻ. അബൂ സുഫിയാൻ അദ്ദേഹത്തെ പിന്തിരിപ്പിച്ചു. ഒരൊട്ടകം തരാമെന്ന്, അതായത് ഒരു ബി എം ഡബ്ല്യു കാർ തരാമെന്ന്. വേണ്ട. പത്തൊട്ടകം തരാം, വേണ്ട. നൂറൊട്ടകം തരാം. അയാൾ പിന്തിരിയാൻ തയ്യാറായി. ആ നൂറൊട്ടകങ്ങൾ വാങ്ങി അതിലൊരൊട്ടകത്തിന്റെ പുറത്ത് അദ്ദേഹം സഞ്ചരിക്കുമ്പോഴാണ് ആ ഒട്ടകപ്പുറത്ത് നിന്ന് വീണ് മൈമൂൻ ഇബ്നുൽ ഖൈസ് അൽ ആയിഷ എന്ന കവി മരിക്കുന്നത്. പക്ഷെ പിന്നീട് അബൂ സുഫിയാൻ നമ്മളൊക്കെ റളിയല്ലാഹു അൻഹു എന്ന് പറയുന്ന തരത്തിൽ അള്ളാഹു ഇഷ്ടപ്പെട്ട, അള്ളാഹു ഇഷ്ടപ്പെടട്ടെ എന്ന് നാം പ്രാർത്ഥിക്കുന്ന ആ ഹിദായത്തിന്റെ വഴിയിലേക്ക് എത്തി. അപ്പോൾ ഈ ഖുർആൻ എന്നത് നമ്മുടെ കയ്യിലുണ്ട്, അതിന്റെ പരിഭാഷ നമ്മുടെ കയ്യിലുണ്ട്, അതിന്റെ വ്യാഖ്യാനം നമ്മുടെ കയ്യിലുണ്ട്. ആ ഖുർആൻ നമ്മുടെ ജീവിതത്തിലേക്ക്, നമ്മുടെ കുടുംബത്തിന്റെ ജീവിതത്തിലേക്ക്, നമ്മുടെ മഹല്ലിന്റെ ജീവിതത്തിലേക്ക്, മുസ്ലിം സൊസൈറ്റിയുടെ ജീവിതത്തിലേക്ക് ആ ഖുർആനിന്റെ സന്ദേശം ആഴ്ന്നിറങ്ങിയാൽ വലിയ മാറ്റമുണ്ടാകും. അത് ആ മാറ്റമാണ് ഇരുപത്തിമൂന്ന് വർഷം കൊണ്ട് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ പ്രബോധനം നടത്തിയ ആ സമൂഹത്തിലുണ്ടായത്. ആ തരത്തിലുള്ള ഒരു മനസ്സറിഞ്ഞുകൊണ്ടുള്ള ഖുർആനിന്റെ ആശയ ആശയം ഗ്രഹിച്ചുകൊണ്ടുള്ള ഒരു മാറ്റം നമ്മുടെ സമൂഹത്തിൽ സംജാതമാകാനുള്ള സജീവമായ പ്രബോധന പ്രവർത്തനങ്ങളും ഖുർആനിന്റെ പ്രചരണവും നമ്മുടെ ഭാഗത്തു നിന്നുണ്ടാകേണ്ടതുണ്ട്. അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ. മനുഷ്യരെന്ന നിലക്ക് നമ്മുടെ ജീവിതത്തിൽ അറിഞ്ഞും അറിയാതെയും അബദ്ധവശാലും സംഭവിച്ചു പോയ പാപങ്ങൾ റഹ്മാനും റഹീമും ഗഫൂറും വദൂദുമായ റബ്ബേ ഞങ്ങൾക്ക് നീ പുറത്തു മാപ്പാക്കി തരണം റഹ്മാനെ. അല്ലാഹുമ്മ ഇന്നാ نسألك الهدى والتقى والعفاف والغنى. اللهم إنا نعوذ بك من زوال نعمتك وتحول عافيتك وفجاءة نقمتك وجميع سخطك. اللهم إنا نعوذ بك من جهد البلاء ودرك الشقاء وسوء القضاء وشماتة الأعداء. ربنا آتنا في الدنيا حسنة وفي الآخرة حسنة وقنا عذاب النار. ربنا تقبل منا إنك أنت السميع العليم وتب علينا إنك أنت التواب الرحيم واغفر لنا يا غافر المذنبين. والحمد لله رب العالمين. السلام عليكم ورحمة الله وبركاته.